പൈൽസ് പലർക്കും ഉണ്ടാവുന്നുണ്ട്. എന്തുകൊണ്ടാണ് വരുന്നത് എന്ന് അറിയില്ല. നമ്മൾ പൈൽസ് വന്നതിന് ശേഷം അത്രയും ഞങ്ങൾ ഡോക്ടർമാരെ കാണാൻ പോകാറുണ്ട്. പൈൽസ് തടയാൻ മരുന്നുകൾ ഉപയോഗിക്കാം. വിഷയങ്ങൾ പൈൽസ് വരുന്നത് എങ്ങനെ? എല്ലാവർക്കും ഉള്ള ചോദ്യം. ഈ വീഡിയോയിൽ 7 വിഷയങ്ങൾ ചർച്ച. ഇത് തടയാം. ഈ വീഡിയോയിൽ 7 പ്രധാനമാണ് കാര്യങ്ങൾ ചർച്ച ചെയ്യാം. ഞങ്ങൾ ആദ്യം മുതൽ 7 എണ്ണം ഒഴിവാക്കിയോ? പൈൽസിൽ നിന്നാണ് മാക്സിമം വരുന്നത്. കാത്തിരിക്കാൻ ഞാൻ doctor Ashok Shakti, fertility centre, Sree Chakra hospital piles ഉൾപ്പെടുന്നു. നമ്മുടെ ചാനലിൽ പലതും വരുന്നു. ഞങ്ങൾ പൈൽസ് പ്ലേലിസ്റ്റിലാണ്. ഞങ്ങൾ എല്ലാം പൂർണ്ണമായി പങ്കിട്ടു. ഫലങ്ങൾ നേടൂ. നാരച്ചട്ടമുള്ള ഭക്ഷണങ്ങൾ ഒഴിവാക്കുക. ഇത് എന്തുകൊണ്ടാണ്? ഒന്നാം നമ്പർ വരാൻ അവസരമുണ്ട്. നാരുകളാൽ സമ്പുഷ്ടമാണ് ശീലം. എന്തുകൊണ്ടാണ് നാരച്ചട്ടം? ബൾക്ക് നൽകണം. നമ്മൾക്ക് ടോയ്ലറ്റിൽ പോകാൻ സഹായിക്കുന്ന ആ ബൾക്ക് രൂപം നൽകുന്നത്. ബൾക്ക് വളരെ കൂടുതലായിരിക്കുമ്പോൾ ടോയ്ലറ്റിൽ പോകാൻ എളുപ്പമാണ്. ടോയ്ലറ്റ് നല്ലതായിരിക്കും. ഫ്രീ ആയി വരുന്ന ഈ നാരച്ചട്ടമുള്ള ഭക്ഷണങ്ങൾ നോക്കിയാൽ പ്രധാനമായും ധാരാളം പച്ച ഇലക്കറികൾ, അതായത് ഇത് ധാരാളം പച്ചക്കറികളും പച്ചിലകളുമാണ്. ചേരാത്ത സമയത്ത് ഇങ്ങനെ ബൾക്ക് ഫാർമിംഗ് മലം ഉണ്ടാവില്ല. അതിനാൽ നിങ്ങൾക്ക് മലച്ചിക്കൽ ഉണ്ടാകുമ്പോൾ പൈൽസ് വരാം. രണ്ടാമത്തെ പ്രധാനമായ വിഷയം നമ്മൾ വെള്ളം കുറച്ച് കുടിക്കുന്നത്. നിറഞ്ഞ വെള്ളം കുടിക്കുന്നതിൽ പലരും ശ്രദ്ധിക്കാറില്ല. ഇന്ന് കുടിവെള്ളം, വെള്ളം എപ്പോഴും ഭക്ഷണമല്ല. ചായ്ക്കുമ്പോൾ എല്ലാം പക്കത്തേക്ക് ഒരു വലിയ ടംബ്ലർ വെച്ചിട്ട് അവർ ഭക്ഷണം കഴിക്കാൻ തുടങ്ങും. വെള്ളം കുടിക്കും. അത്രമാത്രം വെള്ളം. ഇന്ത്യക്ക് എടുത്തു നിന്ന കാലത്ത് ഇന്നത്തെ ദിവസം വെള്ളം കുടിക്കാറെ വിട്ടു. ചൂട് അലയാറോ സൂര്യൻ അലയാറോ ഡിഹൈഡ്രേഷൻ ആകുന്നു. ഇങ്ങനെ വിഷയങ്ങളാൽ വെള്ളത്തിന്റെ കുറവ് കൊണ്ട് എന്ത് സംഭവിക്കുമെന്നാൽ ടോയ്ലറ്റ് വളരെ ഈ മോഡൽ കഠിനമാണ്. ഹാർഡ് ടോയ്ലറ്റ് മലദ്വാരത്തിലൂടെയാണ് വരുന്നത്. വെളിയിലേക്ക് പോകുമ്പോൾ അവിടെയുള്ള ചെറിയ മൃദുവായ മസിലുകൾ കൂടി ചേർക്കണം. കിരിച്ചുകൂടി താഴേക്ക് പോകുന്നത് കൊണ്ട് ദിവസങ്ങളിലായി ആ മസിലുകൾ വീക്കാവുന്നതാണ്. പൈൽസ് താഴേക്ക് വരാൻ ആരംഭിച്ചുകൊണ്ടിരിക്കുന്നതിനാൽ വെള്ളം എപ്പോഴും കൂടുതലായി കുടിക്കാം. മൂന്നാമത്തെ പ്രധാനമായ വിഷയം മലച്ചിക്കൽ തടസ്സം. നമ്മൾ പലരും അവഗണിക്കുന്നു. ദൈനംദിനം മലം വിടുന്ന ശീലമുണ്ട് ഇല്ല പലർക്കും. എന്ത് കാരണം? 2 ദിവസത്തിൽ ഒരു തവണ. ഡോക്ടർ 3 ദിവസത്തിലൊരിക്കൽ. ഇത് എനിക്ക് സാധാരണമാണ്. കുട്ടിക്കാലം മുതൽ ഞാൻ ഇങ്ങനെയാണ്, ഞാൻ അങ്ങനെയാണ്. ഇരിക്കരമങ്ങൻ കണ്ടിപ്പാ എന്തെങ്കിലും ഒരു ലാക്സേറ്റീവ് അല്ലെങ്കിൽ ഒരു എണ്ണ അല്ലെങ്കിൽ വെള്ളം കുടിക്കുന്നതോ ഫൈബർ കൂടുതലായി എടുക്കുന്നതോ വാഴപ്പഴങ്ങൾ എടുക്കുന്നതോ ഇങ്ങനെ എന്തെങ്കിലും ഒരു കാര്യത്തെ ദിവസേനയുടെ ഭക്ഷണത്തിൽ ചേർത്ത് അത് സ്ഥിരമായി പാലിച്ചിരുന്നെങ്കിൽ ദൈനംദിനമായി രാവിലെ ഫ്രീ ടോയ്ലറ്റിലേക്ക് പോകുന്നത് മലച്ചിക്കൽ തടസ്സം. ഇത് ഒരിക്കലും അവഗണിക്കരുത്. കാരണം ഇത് ദിവസങ്ങളിലായി പൈൽസ് തീർച്ചയായും ഉണ്ടാക്കും. ഇത് സ്ഥിരമായ മലബന്ധം മാത്രമല്ല, ഉള്ളവർക്ക് മറ്റൊരു തരം പുണ്യങ്ങളും മറ്റൊരു തരത്തിലുള്ള കട്ടികളും ഇൻഡസ്റ്റൈനിലേക്ക് വരാനുള്ള അവസരങ്ങൾ വളരെ കൂടുതലായിരിക്കും. ഇരിക്കൂ. നാലാമത്തെ പ്രധാനമായ വിഷയം ഗർഭധാരണത്തിൽ. അപ്പോൾ എന്ത് സംഭവിക്കും? അങ്ങനെ വന്നാൽ കുഞ്ഞു വളരുമ്പോൾ നമ്മുടെ വയറിലെ സമ്മർദ്ദം കൂടും. അത് രക്തം വിതരണവും അനസിൽ നിന്ന് തിരിച്ചു വരുന്നത് വൈകിയാൽ ഇതുകൊണ്ടാണ്. വന്നപ്പോൾ ആ ടോയ്ലറ്റിലേക്ക് പോകുന്ന സ്ഥലത്ത് രക്തം വിതരണവും തേങ്ങിക്കിടക്കുന്നത് കൊണ്ടാണ് കുറച്ച് കുറച്ച് പൈൽസ് ഉണ്ടാകാൻ ആരംഭിക്കുന്നുണ്ട്. പല ഗർഭിണികൾക്കും ഗർഭധാരണത്തിന് ശേഷം ഒരു 2 ആഴ്ചയ്ക്കുള്ളിൽ പൈൽസ് ഉണ്ടാകാം. സമ്മർദ്ദം, ഇങ്ങനെ പ്രശ്നങ്ങൾ വളരെ കൂടുതലാണ്. രോഗികൾ നമ്മളെ കാണാൻ വരുമ്പോൾ ഇത് എങ്ങനെ തടയാം എന്ന് ചോദിക്കുന്നു. വന്നു ഗർഭധാരണത്തിൽ അപ്പോൾ വിശ്രമം എടുക്കണം. എടുക്കാതെ എല്ലായ്പ്പോഴും എല്ലാ തരത്തിലുള്ള പ്രവൃത്തിക്കായി സിസ്റ്റമാറ്റിക്കായി ചെയ്യണം. ആ കാലത്തെ അമ്മാർ എല്ലാം വന്നു ഗർഭം സംഭവിച്ചു. എല്ലാ ജോലികളും നിർബന്ധിതമായി പിന്തുണയ്ക്കുന്നു. ചെയ്യാം. ഇപ്പോൾ ഒരു ന്യൂക്ലിയർ ഫാമിലി ആണല്ലോ.
അതിനാൽ അങ്ങനെ ജോലികൾ വളരെ നിയന്ത്രിതമായിരിക്കണം, അത് വളരെ സുരക്ഷിതമായിരിക്കണം. സൊല്ലി ഒരു ജോലി ചെയ്യാതെ ഇരിക്കുകയാണ്, അതിനെ ഒഴിവാക്കി ഒരു സാധാരണ ഗൈഡ്, ഒരു ഡോക്ടറോട് മാർഗനിർദ്ദേശം പ്രകാരം സാധാരണ വ്യായാമം വന്നു ഗർഭധാരണത്തിൽ പ്ലാൻ ചെയ്യണം. ഇനിയും ഗർഭധാരണത്തിൽ അപ്പോൾ ഇങ്ങനെ ഒരു പ്രശ്നം വന്നാൽ അതിനെ ഗർഭധാരണത്തിന് ശേഷം നോക്കാം, പിന്നെ നോക്കാം. ഗൈനക്കോളജിസ്റ്റ് നോക്കുന്നു, ഇല്ല ഞങ്ങളുടെ ഡോക്ടർ ഇത് ചെയ്തു, അവർ എങ്ങനെ പോകുന്നു എന്ന് നോക്കൂ. ഗർഭധാരണത്തെ കാണുന്നത് അങ്ങനെ എല്ലാം ഒരു കാരണം പറഞ്ഞ് അത് വൈകിപ്പിക്കുന്നു. ചെയ്യാതെ ഇമ്മീഡിയറ്റായി ഒരു ഡോക്ടർക്ക് പോയി നോക്കണം, അതിനു വേണ്ടിയുള്ള ചികിത്സ വന്നു എടുത്തു പറഞ്ഞാൽ ഗർഭധാരണത്തിന് ശേഷം ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ ഐസും നമുക്ക് തീർച്ചയായും തടവിക്കാം. അഞ്ചാമത്തെ പ്രധാനമായ വിഷയം ഒബെസിറ്റിയാണ്. വളരെ ആളുകൾ ഒബെസിറ്റിനാൽ തന്നെ വളരെ നേരം ഉട്കാരുന്ന സമയത്ത് രക്തം ആനസിൽ കുടുങ്ങുന്നു. നിന്റെ ശരീരത്തിൽ ആ മസിൽസ് ശുദ്ധിയുമില്ല, ഫാറ്റ് അധികം ഡിപ്പോസിറ്റുകൾ ടോയ്ലറ്റിൽ വരുന്നത് സൗജന്യമാണ്. ഈ മോഡൽ ഇരിക്കില്ല. കുണ്ടാ ശരീരപരമായ പ്രശ്നങ്ങളുള്ളവർക്കും നിറഞ്ഞ ഉപാധികൾ ആനസിൽ ഉണ്ടാകുന്നു. അതിനാൽ കഴിയുന്നത്ര നമ്മുടെ ഭക്ഷണം നിയന്ത്രണങ്ങൾ നമ്മുടെ നന്മയാണ്. വ്യായാമം ചെയ്ത് ശരീരം വളരെ ആരോഗ്യകരമായും സ്ലിം ആയും ഫിറ്റ് ആകണം. ഞങ്ങൾ ഉണ്ടായിരുന്നതിനാൽ പൈൽസ് വന്ന് ഞങ്ങളെ കുറ്റപ്പെടുത്തി. ആറാമത്തെ പ്രധാന കാര്യം വിഷയം വളരെ നേരം ഇരുന്ന് ജോലി ചെയ്യുന്നവർ, എതിർ ബസ് ഡ്രൈവർ, ഇരിക്കുന്നവർ, സോഫ്റ്റ്വെയർ എഞ്ചിനീയർമാർ, രാത്രി ഡ്യൂട്ടി നോക്കുന്നവർ എല്ലാവരും വന്നു മിനിമം 3 മുതൽ 4 മണിക്കൂർ ആഴ്ച വിട്ട് എൻട്രിക്കാതെ അങ്ങനെ ഉട്കാരുന്നുണ്ട്. മിക്കപ്പോഴും വലിയ തെറ്റുകൾ കാരണം രക്തം വരുന്നു. സർക്കുലേറ്റ് ആകാൻ നമുക്ക് നല്ലത് നടക്കണം, കുറഞ്ഞത് ഇരുന്ന് ഇരിക്കാതെ പോട്ട് 15 മുതൽ 20 മിനിറ്റ് ഒരു തവണ. ഉപകരണം ഒരു വിശ്രമമുറിയോ മറ്റോ ആണ്, കുടിവെള്ളമോ മറ്റോ. നടന്നു പോയി വന്നാൽ വീണ്ടും ശരീരത്തിൽ ഉണ്ടാകുന്ന ആ തേങ്ങുന്ന രക്തം എല്ലാം നല്ലവണ്ണം സീരമായി നല്ല ഫാസ്റ്റാ ഒരു സർക്കുലേഷനിലേക്ക് വരും. ഇത് ഉട്കാന്ന് ഇരിക്കുമ്പോൾ ആനസിൽ ശുദ്ധിയും രക്തം ഇതാണ് പൈൽസ് നിൽക്കുന്നതിന് കാരണം. മൈന വന്ന് സോഫ്റ്റ്വെയർ എഞ്ചിനീയർമാർ, മാർക്കറ്റിംഗിൽ ഉള്ളവർ, വളരെ നേരം ബൈക്ക് യാത്ര ചെയ്യുന്നവർ, ബസ് ഡ്രൈവർമാർ, ലോറി ഡ്രൈവർമാർ, ഇവർക്ക് പൈൽസ് പ്രധാനമായും വരാനുള്ള കാരണം വളരെ നേരം ഉട്കാന്ന് ജോലി ചെയ്യുന്നതാണ്. അപ്പപ്പ 15 മിനിറ്റിൽ ഒരിക്കൽ ഒരു അല്ലെങ്കിൽ 2 മിനിറ്റ് വിശ്രമിക്കാം, തവറില്ല. ഏഴാമത്തെ പ്രധാനമായ വിഷയം ജിം പോകുന്നവർ. നിരവധി പേർ കേൾക്കുന്നു വെയിറ്റ് ലിഫ്റ്റ് ചെയ്യുമ്പോൾ പൈൽസ് വരുമോ എന്നാണെങ്കിൽ പ്രഷർ നാൾക്ക് തീർച്ചയായും പൈൽസ് വരും. സത്യമായാൽ ഇന്റർണൽ പ്രഷർ വന്നാൽ വയറ്റിന്റെ ഉള്ളിൽ വളരെ ഉയർന്ന പ്രഷർ ഉരുവാകുന്നത്, അപ്പോ രക്തം എത്തുന്നു, റിട്ടേൺ ആകുന്നത് കുറയുന്നു. അതിനാൽ നമ്മുടെ ആനസ് ശുദ്ധിയുള്ളതുകൊണ്ട് രക്തക്കുഴലുകൾ വലിയതാകാൻ അവസരം ഇരിക്കുന്നു. അതുകൊണ്ട് ഇവർ എല്ലാം വെയിറ്റ് ലിഫ്റ്റർമാർ വരുമെന്നോ അർത്ഥം ഇല്ല. എന്നാൽ ഇതിനകം ആഴ്ചയിൽ ഉള്ളവർ വീണ്ടും ഭാരം ഉയർത്തുമ്പോൾ ഇങ്ങനെ വരാൻ അവസരങ്ങൾ ഉണ്ടാകും. ഇവർ എല്ലാം എന്ത് ചെയ്യാം? അപ്പോൾ തീർച്ചയായും ആനസ് ശക്തിപ്പെടുത്തുന്ന വ്യായാമങ്ങൾ വളരെ ചെയ്യണം. കെഗൽ എക്സർസൈസ് എന്ന് പറയുന്നുണ്ട്, അത് വളരെ ചെയ്യണം. ഇതെല്ലാം ചെയ്ത ശേഷം ഇരുന്നെങ്കിൽ അവരും ഇതിൽ നിന്ന് ഒഴിവാക്കാൻ കഴിയും. ഈ 7 കാര്യങ്ങൾ കണ്ടിക്കൊണ്ട് തന്നെ ഒഴിവാക്കണം. പൈൽസ് വരുന്നത് മുൻകൂട്ടി പ്രിവെന്റബിൾ രോഗങ്ങളാണെങ്കിൽ നമുക്ക് പാതു ചെയ്യാൻ കഴിയുന്ന നിരവധി കാര്യങ്ങൾ നമ്മൾ പ്രിവെന്റ് ചെയ്യാൻ കഴിയും. ഈ വീഡിയോ റെക്കോർഡിംഗ് തീർച്ചയായും സേവ് ചെയ്ത് വെക്കണം. പേര് ഷെയർ ചെയ്യൂ. തിരിച്ചു ഡൗട്ട് ഇരുന്നെങ്കിൽ ഈ വീഡിയോ റെക്കോർഡിംഗ് കാണൂ. ഡൗട്ട് ഉണ്ടെങ്കിൽ കമന്റ് കാര്യങ്ങൾ ചോദിക്കാം. ആരോഗ്യകരമായ ജീവിതം നയിക്കാൻ വാഴ്ത്തുകൾ. ഡോക്ടർ അശോക്, നന്ദി.